ഈ അവരെ സ്കൂൾ ടൈം കഴിഞ്ഞു കേട്ടാ. നിങ്ങൾ അതുവരെ പറഞ്ഞിട്ടുള്ളൂ. അവിടെ ആ സ്കൂൾ ടൈം ഇതുണ്ട്, അവരെ വർക്കിംഗ് അവേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്.
സാറേ, പന്ത്രണ്ട് മണിക്കൂർ പഴം അവർ പന്ത്രണ്ട് പൊളിക്കാൻ
ആണല്ലോ സാറേ, സമരത്തിന്റെ സമയം.
അല്ല, എങ്കിൽ എനിക്കത് വേറെ ഇത് ചെയ്യണ്ട, അങ്ങനെയൊന്നും പറ്റൂല.
ശരി, നമ്മൾ അറസ്റ്റ് ചെയ്ത് മാറ്റിക്കും. ആ, ശരി ശരി.
പന്ത്രണ്ട് മണി വരെ എങ്ങനെ അവരെ അവരെ ടൈമിൽ അവരെ ഒപ്പിട്ടെങ്കിൽ അവരത് കഴിഞ്ഞിട്ട് പോയിക്കോളും. അവരിത് നിന്നിട്ട് ഏ നിങ്ങൾ പറയുന്നത് കേട്ടോ, നിങ്ങൾ സമരം ചെയ്തോ?
സാറേ, അത് ശരിയല്ല സാറേ.
വാ വാ,
ഏ ആ അതുവരെ
നമ്മൾ സമരമാണ് ചെയ്യണം സാറേ. അത്
ഇങ്ങോട്ട് വാ, പെട്ടെന്ന് വാ.
അടച്ചിടാൻ പറ്റുമോ അവരെ?
ഇവരെ അറിഞ്ഞു വെച്ചോണ്ടല്ലേ വന്ന് കയറണത്.
ഏ അവര് നിങ്ങളുടെ നിങ്ങൾക്ക് സമരം ചെയ്യാനുള്ള അധികാരമുള്ളതുപോലെ അവർക്ക് ജോലി ചെയ്യാനുള്ള അധികാരമുണ്ട്.
ശരി തന്നെ. അത് ആ ജോലി ചെയ്തോട്ടെ, അവർ ജോലി കഴിഞ്ഞിട്ട് പോയി.
അത്ര അവരെ സമയം കഴിഞ്ഞു. മൂന്നര മൂന്നര വരെ ടൈമുണ്ട്
കുട്ടികളില്ല എന്ന ജോലിയാണ് സാറേ ഇത്.
നമ്മൾ ഇല്ലടാ അവനെയാണ്
അവർക്ക്.
കുട്ടികളില്ല എന്ന ജോലിയാണ് ചെയ്യുന്നത്.
ഏ അതൊക്കെ നിങ്ങൾ ചുമ്മാ ഇത് പറയുന്നത്.
സാറേ. ആവശ്യമില്ലാത്ത പരിപാടിയാണ് അത് ശരിയല്ല സാറേ.
അങ്ങനല്ല,
സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അത്
മൂന്ന് ഏ
അങ്ങനല്ല,
ശരിയല്ല.
ഏ എനിക്ക് ഇതിന് ഗുളിക കഴിക്കുന്ന ഒരാളുണ്ട് അതിനകത്ത്.
ആർക്ക് ഗുളിക വേണം കൊടുക്കാം സാറേ.
അങ്ങനെയൊന്നും പറ്റുന്നില്ല.
അത് ശരിയല്ല, ഇത് ശരിയല്ല സാറേ, ഇങ്ങനെ ചെയ്യരുത്
ഇവിടെ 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 തുറന്നു കഴിഞ്ഞ് ഇവിടെ അവരെ ഇറക്കി വിടും.
നിങ്ങൾ അവരെ പറഞ്ഞു, നിങ്ങളുടെ ടൈം കഴിഞ്ഞല്ലോ.
സാറേ. അത് ശരിയല്ല, അത് ശരിയല്ല
നിങ്ങളെ സമരത്തിന്റെ അവരെ അവരെ
സാറേ. സമയം കഴിഞ്ഞില്ല.
നമ്മൾ സമരത്തിന്റെ സമയം കഴിഞ്ഞില്ലല്ലോ സാറേ, പന്ത്രണ്ട് മണിയാണ്.
നിങ്ങളെ പന്ത്രണ്ട് മണി വരെ ഉണ്ട്, അത് നിങ്ങൾ ചെയ്തോ.
ആ, അതാണ് ഞങ്ങൾ
ആ
ഇവരുടെ അവരുടെ വർക്കിംഗ് അവേഴ്സ് കഴിഞ്ഞു.
ചെയ്യണത്. അത് സാറേ, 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 എന്റെ എന്റെ എന്റെ
സ്കൂളിൽ മൂന്നര. നിങ്ങൾ ബാക്കി സർക്കാർ ഓഫീസാണെങ്കിൽ അഞ്ചു മണി വരെ ഉണ്ട്, അത് നിങ്ങൾ നോക്കിക്കോ.
സാറേ, നമ്മൾ സാറേ, നമ്മൾ അറസ്റ്റ് ചെയ്ത് മാറ്റി, അറസ്റ്റ് ചെയ്ത് മാറ്റിക്കോ, അറസ്റ്റ് ചെയ്ത് മാറ്റിക്കോ, അറസ്റ്റ് ചെയ്ത് മാറ്റിക്കോ,
പൊന്ന് സാറേ, അതാണ് ഞങ്ങൾ ചെയ്യണത് സാറേ. തുറക്കരുത്, ദയവ് തുറക്കരുത്, അത് ശരിയല്ല.
അറസ്റ്റ് അറസ്റ്റ് ചെയ്ത് മാറ്റി, അറസ്റ്റ് ചെയ്ത് മാറ്റിക്കോ. നമ്മൾ അറസ്റ്റ് ചെയ്ത് മാറ്റി മാറ്റി.
അപ്പൊ അത് തുറന്ന് മാറ്റി.
അല്ലെങ്കിൽ ബാക്കി എൽ സി വന്നോട്ടെ, എൽ സി വന്നോട്ടെ.
ആ വിളിക്കാം.
സാറേ, wait wait wait, L C.
wait.